മഴ കനക്കുകയാണ്. മഴക്കാല ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്ത് മഴയൊരുക്കം എന്ന പേരിൽ മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞം നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി തൃത്താല മണ്ഡലതല ആരംഭം കപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ കുമരനെല്ലൂരിൽ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ആരംഭം കുറിച്ചു.
ഏറെ ബഹുമാനീയനായ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ്, അതുപോലെ തന്നെ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജനപ്രതിനിധികളായിട്ടുള്ള ഷാനിക്കുട്ടി teacher, T V Balakrishnan, Muhammad Rawaf, Kappur ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാര്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തകർ, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി.
ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പോ ഇന്ന് നാളെയുമായിട്ട് എല്ലാവരും കൂടി ഇറങ്ങി, ഹരിതകർമ്മസേനക്കാർ, മറ്റു വോളണ്ടിയർമാർ എല്ലാവരും കൂടി ഇറങ്ങി ഈ മാലിന്യമൊക്കെ പെറുക്കി വൃത്തിയാക്കിയാൽ നാളെ മുതൽ ഞങ്ങൾക്ക് ഇനി അവിടെ വലിച്ചെറിയാം എന്ന മനോഭാവം ആളുകൾ വെച്ച് പുലർത്തരുത്. ഇപ്പൊ ഈ അങ്ങാടിയിൽ നോക്കിയാൽ നമുക്ക് കാണാം, അതുപോലെ വഴി വഴി നീളം നോക്കിയാൽ കാണാം, വഴി നീള ചപ്പു ചവറും മാലിന്യങ്ങൾ വിദേശികൾ കൊണ്ടുവന്നിട്ടതല്ല, കപ്പൂരിന് പുറത്തുനിന്ന് ആരും കൊണ്ടുവന്നിട്ടതുമല്ല, നമ്മൾ തന്നെ ആക്കിയിട്ടുള്ളതാണ് ഇങ്ങനെ. ഇത് ഇനി തുറന്നു പോകാനാകും. ഈ മാലിന്യം ഇപ്പൊ ഇങ്ങനെ വഴി നീളെ കിടക്കുന്നുണ്ട്. ഇപ്പൊ വേനൽ മഴയാണ് പെയ്യുന്നത്. ഇതിന്റെ തൊട്ട് പിന്നാലെ കാലവർഷം വരും. മഴ പെയ്താൽ വെള്ളം ഇതിലെല്ലാം കെട്ടി നിൽക്കും, കൊതുക് പെറ്റ് പെരുകും, ഡെങ്കിപ്പനി വരും, മാരകമായ പകർച്ചവ്യാധികൾ വരും. അപ്പൊ എല്ലാവരും കൂടി സർക്കാരിന്റെ നേരെ തിരിഞ്ഞിട്ട് കാര്യം. ലോകത്തൊരിടത്തും ഇങ്ങനെ ഉണ്ടാവില്ല, ലോകത്തൊരിടത്തും ഇങ്ങനെ ഉണ്ടാവില്ല. ഇത് ഇത്ര കടുപ്പിച്ചെന്തിനാ പറയണമെന്ന് വെച്ചാൽ, കടുപ്പിച്ച് പറഞ്ഞിട്ട് തന്നെ ഒരാൾക്കും ഒരു ലജ്ജയും തോന്നുന്നില്ല. ഇത് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരു നാടിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇപ്പൊ കുറെ ആളുകൾ വൃത്തിയാക്കാനുള്ളവരും ബാക്കി എല്ലാവരും വൃത്തികേടാക്കാനും എന്ന സ്ഥിതി പറ്റില്ല. ഈ ഈ പച്ചക്കുപ്പായമായിട്ടുള്ള ഹരിതകർമ്മസേനക്കാരുടെയും കുറച്ച് ജനപ്രതിനിധികളുടെയും മാത്രം ഉത്തരവാദിത്തമല്ല നാട് വൃത്തിയാക്കി സൂക്ഷിക്കുക. വ്യാപാര സ്ഥാപനങ്ങൾക്കൊക്കെ കർശനമായ നിയമം നടപ്പാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വ്യാപാരി വ്യവസായികളുമായിട്ടെല്ലാം ചർച്ച ഉണ്ടായിട്ടുണ്ട്. ചർച്ചയിൽ എല്ലാവരും പിന്തുണയാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നിയമ നടപടിയെടുക്കാം എന്നവർ സമ്മതിച്ചിട്ടുണ്ട്. അവരോട് പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്ത് നടപടിയായിട്ട് വരുമ്പോ പിന്നെ അപ്പൊ നിവേദനവും പ്രതിഷേധവുമായിട്ട് വരണം. നമ്മളൊറ്റ കാര്യം പറയുന്നത്, വൃത്തികേടാവാൻ ഇടവരരുത്. കടയുടെ മുമ്പിലൊക്കെ ഒരു ബിന്ന് വെക്കണം. കടയുടെ സാധനങ്ങൾ ആ ബിന്നിൽ സൂക്ഷിക്കണം. അത് Haritha Karma Sena യ്ക്ക് കൈമാറണം.
വഴിനീളെ പഞ്ചായത്ത് റോഡുകളിൽ വേണ്ട ബിന്നുകൾ വെക്കാൻ നിഷ്കർഷിച്ചിട്ടുണ്ടെന്നും അത് ഉടനെ നടപ്പാക്കുമെന്നും, എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ വേസ്റ്റുകൾ പകുതി ബിന്നുകളിലും ബാക്കി പുറത്താണ് നിക്ഷേപിക്കുന്നതെന്നും ഇത്തരം ആളുകളെ പിടികൂടാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും പിടിക്കപ്പെട്ടാൽ കനത്ത പിഴ നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷറഫുദ്ദീൻ കളത്തിൽ, ജില്ലാ panchayat member Shaniba teacher, block member K V Balakrishnan, ward മെമ്പർമാരായ M Radhika, Abdullakutty, K T Hyder Ali, M Shafeeq, K Manoj Kumar, M P Krishnan, Navakerala mission ജില്ലാ കോർഡിനേറ്റർ സൈദലവി, നീരജ ഗൗരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, സന്തോഷ് ക്ലബ്ബ് പ്രതിനിധികൾ, Haritha Karma Sena അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.